Hi friends, welcome back to Mazhathulli Creations. എത്ര പറഞ്ഞിട്ടും കനിമൊഴിയും മുരുകനും ഒരു സത്യങ്ങളും പറയുന്നില്ല. അവസാനത്തെ അടവ് എന്ന് വേണം സ്നേഹ അവരോട് പോയിന്ന് സംസാരിക്കുകയാണ്. സ്നേഹയുടെ കയ്യിൽ കിടക്കുന്ന ഒരു മോതിരം ഊരി കൊടുക്കുകയാണ് കനിമൊഴിക്ക്. ഈ മോതിരം കനിമൊഴിയുടെ വിരലിൽ കിടക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണെന്ന് പറയുന്നു. ഇത് എൻ്റെ ഒരു സമ്മാനമാണെന്ന് കരുതിയാൽ മതി, പോട്ടെ, ഇത്രയും പറഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് പോകുന്നു. കനിമൊഴിയും മുരുകനും പരസ്പരം നോക്കുകയാണ്. നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് അപ്പോ ശരിയെന്നൊക്കെ പറഞ്ഞ് യാത്ര പറഞ്ഞു പോകാൻ തുടങ്ങുകയാണ് രണ്ടുപേരും. പെട്ടെന്ന് മുരുകനും കനിമൊഴിയും ഓടി അവരുടെ അടുത്തേക്ക് വന്നിട്ട് നിൽക്കാനായി പറയുന്നു. കനിമൊഴി വന്ന് അവരെ വിളിച്ച് അകത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്. മുരുകൻ അവരോട് പറയുന്നുണ്ട്, സാർ, നിങ്ങൾ പറഞ്ഞതുപോലെ കുറച്ചു നാൾ കേരളത്തിൽ പല സ്ഥലങ്ങളിലായി ഞങ്ങൾ താമസിച്ചിട്ടുണ്ട്. ഞങ്ങൾ പാവങ്ങളാണ് സാറേ. മുരുക, ഞങ്ങൾ നിങ്ങളെ ബുദ്ധിമുട്ടിക്കാനോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കാനോ വന്നതല്ല എന്ന് ധനുഷ് പറയുന്നുണ്ട് അവരോട്. ഞങ്ങളോട് പറയുന്നുണ്ട് ഒരു കുഴപ്പവും നിങ്ങൾക്ക് സംഭവിക്കില്ല എന്ന് സ്നേഹയും പറയുമ്പോൾ മുരുകൻ പറയുന്നുണ്ട്, സാറിന് എന്താണ് അറിയേണ്ടത്? ഞങ്ങൾക്ക് അറിയേണ്ടത് ആ കുഞ്ഞിനെ കുറിച്ചാണെന്ന് പറയുമ്പോൾ രണ്ടുപേരും പരസ്പരം നോക്കുന്നുണ്ട്. ധനുഷ് പറയുന്നു, വർഷങ്ങൾക്ക് മുമ്പ് ഒരു രാത്രി ഒരു ഓർഫനേജിൽ നിങ്ങൾ ഏൽപ്പിച്ച ആ കുഞ്ഞിനെ കുറിച്ച്, അത് ശരിക്കും നിങ്ങളുടെ കുഞ്ഞായിരുന്നോ എന്ന് സ്നേഹ വീണ്ടും ചോദിക്കുന്നു. അതെ സർ, ഞങ്ങൾ ഒരുപാട് നാള് കേരളത്തിൽ പല സ്ഥലത്തും ജോലി ചെയ്തിട്ടുണ്ട്. ഒരു ദിവസം ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്ന വഴി ഒരു അപകടം നടന്ന കാര്യം പറയുന്നുണ്ട്. അന്ന് ആർക്കാണ് അപകടം പറ്റിയത് എന്നറിയാമോ എന്ന് ധനുഷ് ചോദിക്കുമ്പോൾ മുരുകൻ പറയുന്നുണ്ട്, ഇല്ല സർ, അതൊന്നും ഞാൻ കണ്ടില്ല. ഞാൻ ഓടി കാറിൽ കിടന്ന അരികിലേക്ക് ചെല്ലുമ്പോൾ അപകടം നടന്ന ആളിനെ അപ്പോൾ തന്നെ കാറിൽ കയറ്റി കൊണ്ടുപോയിരുന്നു. വേറെ എന്തെങ്കിലും ഓർമ്മയുണ്ടോ? ആ കാറിന്റെ നമ്പരോ അങ്ങനെ എന്തെങ്കിലും? ഇല്ല എന്ന് ധനുഷ് പറയുന്നു. അത്ര ക്ലിയറായി കാണാൻ പറ്റിയില്ല. പിന്നെ രാത്രിയല്ലേ, എന്താണ് കാണാൻ കഴിയുന്നത്? അപ്പോൾ ആക്സിഡന്റ് പറ്റിയ ആളിന്റെ കയ്യിൽ നിന്ന് തെറിച്ചു പോയതായിരിക്കും ഈ കുഞ്ഞ് അല്ലേ എന്ന് സ്നേഹ പറയുന്നുണ്ട്. ആ സമയം അവിടെ ഒരു കുഞ്ഞ് തെറിച്ച് വീണ് കിടക്കുന്നത് കാണുന്നുണ്ട്. കുഞ്ഞിനെ ഒന്നും സംഭവിച്ചില്ല, സേഫായി ഇവിടെ കിടക്കുന്നതാണ് കാണുന്നത്. പെട്ടെന്ന് കുഞ്ഞിനെ എടുക്കുകയാണ് മുരുകൻ. അങ്ങനെയാണ് ചിപ്പിമോള് മുരുകന്റെ കയ്യിൽ എത്തിയിരിക്കുന്നത്. അർച്ചനയുടെ മോളായ ചിപ്പിമോള് നേരെ കനിമൊഴിയുടെ അടുത്തേക്ക് പോയി. ഇതാ പിടിച്ചു എന്ന് പറയുമ്പോൾ കനിമൊഴി പറയുന്നു, അല്ല ഇതേതാ കുഞ്ഞ്, ഇതിനെ എവിടെ നിന്ന് കിട്ടി? എന്തായാലും നീ കുഞ്ഞിനെ പിടി എന്ന് പറഞ്ഞ് കനിമൊഴിയുടെ കയ്യിൽ മുരുകൻ കുഞ്ഞിനെ കൊടുത്തു. ഇത് ഇനി മുതൽ നമ്മുടെ കുഞ്ഞാണ് എന്ന് മുരുകൻ പറയുന്നുണ്ട്. കനിമൊഴി പറയുന്നു, എന്താ പറഞ്ഞത്, നമ്മുടെ കുഞ്ഞോ? സത്യം പറയണ്ണ, ഈ കുഞ്ഞ് നമ്മുടെ കുഞ്ഞാവുന്നത് എങ്ങനെയാ? ഇത് കേട്ട മുരുകൻ പറയുന്നുണ്ട്, അതൊക്കെ ഞാൻ പറഞ്ഞു തരാനേ, വന്നേ അകത്തേക്ക് വന്നേ എന്ന് പറഞ്ഞ് രണ്ടുപേരും അകത്തേക്ക് ചെന്നു. കുഞ്ഞിനെ കിട്ടിയ സന്തോഷത്തിലാണ് അവർ രണ്ടുപേരും. എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല, ദൈവം നമുക്ക് വീണ്ടും ഒരു കുഞ്ഞിനെ തന്നു. എൻ്റെ പൂമ്പൊടി പോയതിനു ശേഷം ഞാൻ എത്രമാത്രം കരഞ്ഞതാണ്. നമ്മുടെ വിഷമം കടവുൾ കേട്ടു, അതാണ് കൃത്യസമയത്ത് എന്നെ അവിടെ എത്തിച്ചത് എന്ന് മുരുകൻ പറയുന്നുണ്ട്. സത്യം പറഞ്ഞ് എവിടുന്നാ ഈ കുഞ്ഞിനെ കിട്ടിയതെന്ന് ചോദിക്കുന്നു. ഇന്ന് കുറച്ച് താമസിച്ചാണ് ഞാൻ മുതലാളിയുടെ അരികിൽ നിന്ന് ഇറങ്ങിയത്. ഞാൻ അങ്ങോട്ടേക്ക് ചെല്ലുമ്പോൾ ഒരു വലിയ ശബ്ദം കേട്ടോ. അങ്ങനെ അവിടെയുണ്ടായ കാര്യം കനിമൊഴിയോട് മുരുകൻ പറയുന്നുണ്ട്.
അണ്ണാ, എനിക്കൊരു സംശയം, അണ്ണൻ ഈ കുഞ്ഞിനെ എടുക്കുന്നത് ആരെങ്കിലും കണ്ടായിരുന്നോ എന്ന് കനിമൊഴി പറയുമ്പോൾ മുരുകൻ പറയുന്നുണ്ട്, ഇല്ല, ഞാൻ കുഞ്ഞിനെയും കൊണ്ടുവന്നത് ആരും കണ്ടിട്ടില്ല. ആ സമയത്ത് അവിടെ ആരും ഇല്ലായിരുന്നു. ഇനി ആരെങ്കിലും ഇതിന് പിന്നാലെ അന്വേഷിച്ചു വരുമോ എന്ന് കനിമൊഴി ചോദിക്കുമ്പോൾ മുരുകൻ പറയുന്നു, കുഞ്ഞിനെ എനിക്കാണ് കിട്ടിയതെന്ന് ആരറിയാനാ? ഇനിയിപ്പോ ആരെങ്കിലും വന്നാൽ തന്നെ ഇത് നമ്മുടെ കുഞ്ഞല്ലേ, നീ പ്രസവിച്ച നമ്മുടെ കുഞ്ഞ്, നമ്മുടെ കുഞ്ഞ് മരിച്ചുപോയ വിവരം ആളുകൾക്കെല്ലാം അറിയാലോ, അത് കുറച്ചു പേർക്കല്ലേ അറിയാവൂ. തൽക്കാലം കുറച്ചു നാള് നമുക്ക് കൊച്ചിനെയും കൊണ്ട് പുറത്തേക്ക് പോണ്ട, ഇവിടെ പിന്നെ ആരും ഇല്ലാത്തോണ്ട് ആരും അറിയത്തുമില്ല എന്നൊക്കെ അവർ തമ്മിൽ സംസാരിക്കുന്നു. ഇനി ഇവളെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല, നമ്മുടെ മോളാണ് ഇവൾ, നമ്മുടെ മാത്രം മോള് എന്ന് പറഞ്ഞ് കുഞ്ഞിനെ ചേർത്ത് പിടിക്കുകയാണ് കനിമൊഴി. അങ്ങനെ കാര്യങ്ങളെല്ലാം പറയുകയാണ്. ന്യൂമോണിയ ബാധിച്ചാണ് ഞങ്ങളുടെ കുഞ്ഞ് മരിച്ചത്. പൂമ്പൊടി എന്നാണ് കുഞ്ഞിന്റെ പേര്. ആ കുഞ്ഞിന്റെ മരണം ഇവളെ വല്ലാണ്ട് ബാധിച്ചിട്ടുണ്ടായിരുന്നു. ആ വിഷമത്തിലിരിക്കുമ്പോഴാണ് ഞങ്ങൾക്ക് ആ കുഴന്തയെ കിട്ടിയത് എന്നൊക്കെ പറയുന്നുണ്ട്. എൻ്റെ സന്തോഷത്തിന് അതിരില്ലായിരുന്നു, അവളുടെ പൂമ്പൊടി തന്നെയായിരുന്നു എന്നൊക്കെ കനിമൊഴി പറയുന്നു. അങ്ങനെ വളരെ സന്തോഷത്തോടെയും വളരെ സ്നേഹത്തോടെയുമാണ് ആ കുഞ്ഞിനെ രണ്ടുപേരും നോക്കിയത്. കുഞ്ഞിനെ നമ്മൾ എന്താണ് പേരിടുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. നിങ്ങൾ തന്നെ പേരിട്ടോളൂ എന്ന് പറയുമ്പോൾ അത് വേണ്ട, നീ തന്നെ പറയ് എന്നൊക്കെ ഭർത്താവ് ഭാര്യയോട് പറയുന്നുണ്ട്. ഇവൾക്ക് നമ്മുടെ കുഞ്ഞിന്റെ പേര് മതി, പൂങ്കുടി എന്ന് പറയുന്നുണ്ട്. ഇതാണ് ഞാൻ അങ്ങോട്ട് പറയാനിരുന്നത് എന്ന് പറഞ്ഞ് മുരുകൻ ചിപ്പിയെ വാങ്ങി. അങ്ങനെ അർച്ചനയുടെ മകളായ ചിപ്പിയെ അവർ പൂമ്പൊടി എന്ന് വിളിച്ചു. പിന്നെ എങ്ങനെയാണ് ആ കുഞ്ഞ് ഓർഫനേജിൽ എത്തിയത് എന്നെ സ്നേഹ ചോദിക്കുമ്പോൾ ധനുഷൻ ചോദിക്കുന്നുണ്ട്, അത്രയ്ക്ക് സ്നേഹമുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ എന്തിനാണ് കുഞ്ഞിനെ ഉപേക്ഷിച്ചത്? അതിന് ഒരു കാരണമുണ്ട്. ഞങ്ങളുടെ കുഞ്ഞ് മരിച്ചുപോയത് അവിടെ എല്ലാവർക്കും അറിയായിരുന്നു. ഈ കുഞ്ഞിനെ ഞങ്ങൾ മോഷ്ടിച്ചതാണ് എന്ന് പറഞ്ഞ് പലരും ഞങ്ങളെ ശല്യപ്പെടുത്തി, കേസുണ്ടാകുമെന്ന് പറഞ്ഞ് പേടിപ്പിച്ചു. ആരും ഞങ്ങൾക്കൊരു സഹായത്തിനില്ലായിരുന്നു. എല്ലാവരും തുടർച്ചയായി ഞങ്ങളെ ഭീഷണിപ്പെടുത്തിയപ്പോൾ ഞങ്ങൾ പേടിച്ചുപോയി. പക്ഷേ ആ കുഞ്ഞിനെ വെറുതെ എവിടെയെങ്കിലും കളയാൻ ഞങ്ങൾ ഒരുക്കമല്ലായിരുന്നു. ഞങ്ങളുടെ കൂടെ ഇല്ലെങ്കിലും നല്ലൊരു സ്ഥലത്ത് അവൾ ജീവിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചു. അതുകൊണ്ട് ഞങ്ങളൊരു തീരുമാനത്തിലെത്തി. അങ്ങനെയാണ് അവർ ഓർഫനേജിൽ എത്തിയത്. ആ സ്വാമിജിയെ കണ്ടത്. സ്വാമിജിയുടെ കയ്യിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കുട്ടിയെ ഏൽപ്പിക്കുകയും രണ്ടുപേരും അവിടെ നിന്ന് മടങ്ങുകയും ചെയ്തു. പട്ടിണിയും ബുദ്ധിമുട്ടുമായതുകൊണ്ട് കുഞ്ഞിനെ വളർത്താൻ സാധിക്കില്ല എന്ന് പറഞ്ഞാണ് അനാഥാലയത്തിൽ കുഞ്ഞിനെ ഏൽപ്പിച്ചത്. പൂമ്പൊടി ഞങ്ങളുടെ കുഞ്ഞല്ല എന്ന് അനാഥാലയത്തിൽ ഞങ്ങൾ പറഞ്ഞിട്ടില്ല. കുഞ്ഞിന്റെ ബർത്ത് സർട്ടിഫിക്കറ്റ് വേണമെന്ന് പറഞ്ഞപ്പോൾ പൂമ്പൊടിയുടെ ബർത്ത് സർട്ടിഫിക്കറ്റാണ് ഞങ്ങൾ കൊടുത്തത്. പിന്നെ എപ്പോഴെങ്കിലും ആ കുഞ്ഞിനെ കാണാൻ നിങ്ങൾ പോയിരുന്നു എന്ന് സ്നേഹ ചോദിക്കുന്നുണ്ട്. ഇല്ല എന്ന് അവർ പറഞ്ഞു. അതേക്കുറിച്ച് ഓർക്കുന്നത് തന്നെ ഇവൾക്ക് സങ്കടമായിരുന്നു. പിന്നെ അധിക നാൾ ഞങ്ങൾ കേരളത്തിൽ നിന്നില്ല, തിരിച്ചിങ്ങോട്ടേക്ക് പോന്നു എന്ന് പറയുമ്പോൾ ഓർഫനേജിൽ നിന്ന് ആരും വിളിച്ചില്ലേ എന്ന് ധനുഷ് ചോദിക്കുന്നുണ്ട്. ഇദ്ദേഹം പറയുന്നു, 1-2 വർഷം കഴിഞ്ഞ് സ്വാമിജി വിളിച്ചിരുന്നു. ആ കുഞ്ഞിനെ ദത്തെടുക്കാൻ ആരോ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാണ് വിളിച്ചത്.
വരാൻ പറ്റുമോ എന്ന് സ്വാമിജി ചോദിച്ചു. പക്ഷേ ഞങ്ങൾ പോയില്ല എന്നും അയാൾ പറഞ്ഞു. ആരാണ് ആ കുഞ്ഞിനെ ദത്തെടുത്തതെന്ന് അറിയാമോ എന്ന് ചോദിക്കുന്നു. അത് ഞങ്ങൾക്കറിയില്ല, പക്ഷേ ഏതോ ഒരു സ്ത്രീയാണെന്നാ അന്ന് ഫോൺ വിളിച്ചപ്പോ ഞങ്ങളോട് പറഞ്ഞത്. പിന്നെ ഇത്രയും കാലത്തിനിടയിൽ ഒരിക്കൽ പോലും നിങ്ങൾ ആ കുഞ്ഞിനെ കുറിച്ച് അന്വേഷിച്ചിരുന്നില്ലേ എന്ന് ധനുഷ് ചോദിക്കുന്നു. ഇല്ല സർ, കഷ്ടപ്പെട്ട് ജീവിതം മുന്നോട്ട് തള്ളി നീക്കുന്നതിനിടയിൽ അതൊന്നും ഓർത്തിരുന്നില്ല. പിന്നെ ആ കുഞ്ഞിനെ അന്വേഷിച്ചാരെങ്കിലും വരുമോ എന്ന് ഞങ്ങൾ വിചാരിച്ചു. അല്ല സാറേ, ഇപ്പോ നിങ്ങൾ ആ കുഞ്ഞിനെ അന്വേഷിച്ചു വരാൻ എന്താണ് കാരണമെന്ന് ചോദിക്കുന്നുണ്ട് അവർ. ആ കുഞ്ഞുമായിട്ട് നിങ്ങൾക്ക് എന്താണ് ബന്ധം? ധനുഷ് പറയുന്നു, ഞങ്ങൾ തമ്മിൽ ആ കുഞ്ഞുമായി ബന്ധമില്ല. നിങ്ങളുടെ പരിചയത്തിലുള്ള ഏതെങ്കിലും കുഞ്ഞാണോ? വെറുതെ അറിയാനുള്ള ആകാംക്ഷ കൊണ്ട് ചോദിക്കുന്നതാണെന്ന് കനിമൊഴി പറയുന്നു. പിന്നെ നിങ്ങൾ ഈ കുഞ്ഞിനെ കുറിച്ച് അന്വേഷിച്ചത് എന്തിനാണെന്ന് ചോദിക്കുമ്പോൾ ധനുഷ് പറയുന്നുണ്ട്, ഞങ്ങൾ വേറൊരു കുഞ്ഞിനെ കുറിച്ചുള്ള അന്വേഷണത്തിലായിരുന്നു, അതിനിടയിലാണ് ഇങ്ങനെയൊരു ഇൻഫർമേഷൻ കിട്ടിയത്, അതാണ് നിങ്ങളെ കാണാൻ വന്നത്. സത്യം പറയൂ സാറേ, ആ കുഞ്ഞിന്റെ അമ്മയെ നിങ്ങൾക്കറിയാമോ എന്ന് അവർ ചോദിക്കുന്നു. അവളിപ്പോ വളർന്ന് വലുതായി കാണുമെന്നും ആ കുഞ്ഞ് ഇപ്പോ എവിടെയുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ എന്നും കനിമൊഴി ചോദിച്ചു. നിങ്ങൾക്ക് അവളെ കുറിച്ച് എന്തെങ്കിലും അറിയാമോ എന്ന് മുരുകൻ. ഇല്ല, ഞങ്ങൾ ചില കാര്യങ്ങൾ അറിയാൻ വന്നെന്ന് മാത്രം എന്നൊക്കെ ധനുഷ് പറയുന്നുണ്ട്. ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പം ഉണ്ടാകുമോ സാർ എന്ന് മുരുകൻ ചോദിക്കുമ്പോൾ, എന്ത് കുഴപ്പം? നിങ്ങൾ ആ കുഞ്ഞിനെ സുരക്ഷിതമായ ഒരു സ്ഥലത്ത് എത്തിച്ചു, നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ ആ കുഞ്ഞ് ഇപ്പോൾ സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ടാകും എന്ന് ധനുഷ്. കേസും കൂട്ടവും വരുമെന്ന ആളുകൾ ഭീഷണിപ്പെടുത്തിയപ്പോഴാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്തത്. പിന്നെ മറ്റൊരാളുടെ പൊരുൾ കയ്യിൽ വെക്കുന്നത് തെറ്റല്ലേ എന്നൊക്കെ ഇങ്ങനെ അദ്ദേഹം പറയുന്നുണ്ട്. ഇല്ലെങ്കിൽ ഞങ്ങൾ അവളെ ആർക്കും കൊടുക്കില്ലായിരുന്നു എന്നും അവർ പറയുന്നു. ശരി എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ എന്ന് ധനുഷ്. സാറേ, നിങ്ങൾ അന്വേഷിച്ചിട്ട് എപ്പോഴെങ്കിലും അവളെക്കുറിച്ച് അന്വേഷിക്കുകയാണെങ്കിൽ മനസ്സിലാവുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഒന്ന് അറിയിക്കണമേ, ദൂരെ നിന്നാണെങ്കിലും അവളെ ഒന്ന് കാണാനാണ് എന്ന് പൂമ്പൊടി കനിമൊഴി പറയുന്നുണ്ട്. തീർച്ചയായും എന്ന് സ്നേഹ. എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങുകയാണെന്ന് പറഞ്ഞ് ഇറങ്ങാൻ തുടങ്ങുകയാണ് ധനുഷും സ്നേഹയും. പോകുന്നതിന് മുമ്പ് ധനുഷ് കുറച്ച് പണം മുരുകന്റെ കയ്യിൽ കൊടുക്കുന്നു. എന്നാൽ ഇവർ അവിടേക്ക് വന്നത് മൂർത്തി കാണുന്നുണ്ടായിരുന്നു. സ്നേഹയും ധനുഷും ഒരു ഓട്ടോറിക്ഷയിൽ കയറി പോവുകയാണ്. അവർ പോയതിനു ശേഷം മുരുകൻ ഉടൻ തന്നെ ഇത് അവന്തികയെ വിളിച്ചറിയിക്കുന്നു. ഇത് നമ്മൾ വിചാരിച്ചതുപോലെയല്ല, നമ്മളെ ബാധിക്കുന്ന ഒരു കാര്യത്തിനുമല്ല അവർ വന്നത് എന്ന് മൂർത്തി അവന്തികയോട് പറയുന്നു. ഇവിടെയുള്ള ഏതോ ഒരു മുരുകനെയും കനിമൊഴിയും കാണാൻ അവർ വന്നത് എന്ന് മൂർത്തി പറയുന്നുണ്ട്. ഇത് കേട്ട അവന്തിക ഒന്ന് ഞെട്ടി. ആരെ ആരെ കാണാനാ വന്നത് എന്ന് പറഞ്ഞത് എന്ന് അവന്തിക വീണ്ടും ചോദിക്കുമ്പോൾ ഒരു മുരുകനും കനിമൊഴിയും എന്ന് പറയുന്നുണ്ട് മൂർത്തി. അവന് ഇവിടെ ഒരു പച്ചക്കറി കടയിലാണ് ജോലിയെന്ന് മൂർത്തി. മൂർത്തി ഇപ്പോൾ എവിടെയാണുള്ളത് എന്ന് അവന്തിക ചോദിക്കുമ്പോൾ ഞാൻ വീടിന് മുന്നിലുണ്ട് എന്നും ധനുഷും സ്നേഹയും ഇപ്പോൾ അവരുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതേ ഉള്ളൂ, ഞാൻ അവരെ ഫോളോ ചെയ്തിട്ട് ബാക്കി കാര്യം അറിയിക്കാമെന്നും മൂർത്തി പറയുന്നുണ്ട്. വേണ്ട മൂർത്തി, ഇനി അവരുടെ പിന്നാലെ പോകരുത്, മൂർത്തിക്ക് അവിടെ കുറച്ച് പണിയുണ്ടെന്ന് അവന്തിക പറയുന്നു. അങ്ങനെ ചില കാര്യങ്ങൾ അവന്തിക മൂർത്തിയെ പറഞ്ഞ് ഏൽപ്പിക്കുന്നുണ്ട്. ഇതെല്ലാം ഇവരുടെ ഫോണിലുള്ള സംഭാഷണം മുഴുവനും റെക്കോർഡ് ചെയ്യപ്പെടുന്നുണ്ടായിരുന്നു. അത് ഇവർ അറിയുന്നില്ലായിരുന്നു. ഇവരുടെ നീക്കങ്ങൾ അപ്പോഴപ്പോൾ തന്നെ പോലീസ് അറിയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ഇതുപോലെ തന്നെ ചില വിവരങ്ങൾ, അർച്ചനയെക്കുറിച്ചുള്ള ചില വിവരങ്ങൾ അറിയാനായിട്ട് മറ്റൊരു ഓർഫനേജിൽ എത്തിയിരിക്കുകയാണ് രാജശ്രീയും ഹർഷനും പിന്നെ കൂടെ സച്ചിയും. ആ പള്ളിയിലേക്ക് ഇങ്ങനെ നോക്കുകയാണ് അർച്ചന. മുഖം മൂടിയിരിക്കുന്നതിനാൽ മറ്റാരും അർച്ചനയെ കാണത്തുമില്ല. സമൃദ്ധ എന്ന പേരിലാണ് ഇപ്പോഴും അർച്ചന നടക്കുന്നത്. സച്ചി ഇതുവരെയായിട്ടും അർച്ചനയുടെ മുഖത്ത് നോക്കിയതുമില്ല, സച്ചിയെ അർച്ചനയും നോക്കിയില്ല. അതുകൊണ്ട് രണ്ടുപേരും കണ്ടതുമില്ല. എന്തു പറ്റി സച്ചി എന്ന് ചോദിക്കുന്നുണ്ട്. പൈപ്പറിലെ വെള്ളം തീർന്നു എന്ന് പറഞ്ഞ് അത് റെഡിയാക്കുകയാണ് സച്ചി. സച്ചി ഇവിടെ നിൽക്ക്, ഞങ്ങളൊന്ന് കയറിയിട്ട് വരാം എന്ന് ഹർഷൻ പറയുന്നു. അങ്ങനെ അവരുടെ പിന്നാലെ പോവുകയാണ്. അവർ മൂന്നുപേരും കൂടി പോകുമ്പോൾ സച്ചി ഇങ്ങനെ നോക്കുന്നു. ഇവിടെ ഉണ്ടായിരുന്നപ്പോഴുള്ള എന്തെങ്കിലും ഓർത്തെടുക്കാൻ സാധിക്കുന്നുണ്ടോ എന്ന് സ്ത്രീ ചോദിക്കുന്നുണ്ട് അർച്ചനയോട്. എന്നാൽ അർച്ചനയ്ക്ക് പ്രത്യേകിച്ച് അങ്ങനെയൊന്നും ഓർമ്മ വരുന്നില്ല. ശ്രമിച്ചു നോക്കൂ, ചിലപ്പോൾ സാധിക്കുമെന്ന് പറയുന്നു. അർച്ചന തന്റെ മുഖംമൂടി മാറ്റി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.